ഹലോ ചങ്ങായിമാരെ, ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണം കേട്ടോ. നമ്മളെ ചെങ്ങായി കേട്ടോ, നമ്മളെ ചങ്കാണ്. ഇതിൽ നമ്മളൊക്കെ വീട് ലീക്ക് ഉള്ളത് കൊണ്ട് പലരും വീടിൻ്റെ മുകളിൽ ഇതുപോലെ ഇട്ടിട്ടുണ്ടാവും. ഇതൊക്കെ ഫുള്ള് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ലീക്കുള്ള ഭാഗം സ്ലാബ് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ മെഷീൻ വെച്ച് കട്ട് ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ അടിച്ച് തമർത്ത് എല്ലാം മെഷീനൊക്കെ വെച്ച് ഫുൾ ബീമും സ്ലാബും അടർത്തി ഫുൾ സെറ്റാക്കി തരും കേട്ടോ. എല്ലാ ചുമരും കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചുമരും കട്ട് ചെയ്ത് തറയും കട്ട് ചെയ്ത് ഫുൾ വർക്ക് ഫിനിഷ് വർക്ക് എടുത്തിട്ട് ഫുൾ ഫിനിഷാക്കിയാണ് തരും. നിങ്ങൾക്ക് ഇതുപോലെ എവിടെയെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഏത് രീതിയിലാണ് വേണ്ടത്, സ്ലാബ് ഒരു ഭാഗം മാത്രം കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ മെഷീൻ വെച്ച് കട്ട് ചെയ്യാം. അല്ല ഇതുപോലെ ഫുൾ തകർക്കണം, ഫുൾ അടിച്ച് പൊളിച്ച് ഫുൾ സ്ലാബും അടത്തണം എന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്തു തരും. ഏത് രീതിയിലാണോ നിങ്ങൾ വർക്ക് ചെയ്യുന്നത് പറയുന്നത് വെച്ചാൽ ആ രീതിയിൽ ചെയ്തു തരും കേട്ടോ. ഇത് നോക്കിയേ, അതുപോലെ നമ്മളെ വേസ്റ്റ് കുഴി, അതുപോലെ നമ്മളെ വീട്ടിലേക്കുള്ള ബാത്റൂമിനുള്ള ടാങ്കിനുള്ള കുഴി, അതുപോലെ എല്ലാ വർക്കും വ്യക്തി എടുക്കുന്നതാണ്. കോൺടാക്റ്റ് ചെയ്യുക.